ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളെല്ലാം നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളുക. അതുപോലെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ചെയ്തോളുക. അപ്പോൾ ഏതായാലും നമുക്ക് കഥയിലേക്ക് പോകാം. അങ്ങനെ രചനയും ആകാശും തമ്മിലിങ്ങനെ സംസാരിക്കുകയാണ്. രചനയാണ് തൻ്റെ കുഞ്ഞിനെക്കുറിച്ച് ആകെ സങ്കടപ്പെട്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ രചനയെ കൂടെ നിർത്തുക എന്നുള്ളത്, കൂടെ നിർത്തി മഹേഷിനെ തോൽപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ആകാശ് മേനോൻ്റെ ലക്ഷ്യം. അങ്ങനെ ആകാശ് അവളെ സോപ്പിട്ട് പറയാണ്, നിൻ്റെ കുഞ്ഞും എൻ്റെ കുഞ്ഞിനെ പോലെ തന്നെയല്ലേ, എനിക്ക് നിൻ്റെ ഇഷ്ടങ്ങളല്ലേ എനിക്ക് വലുത്. ഒരു കാര്യം ചെയ്യാം, നിൻ്റെ കുഞ്ഞിൻ്റെ ഫോട്ടോ ഞാൻ സംഘടിപ്പിച്ച് തരാം. മാത്രമല്ല എന്നിട്ട് നമുക്ക് ഫ്രെയിം ചെയ്ത് ഇവിടെ തന്നെ തൂക്കാം, ഒരു കാണാവുന്ന രീതിയിൽ. തൻ്റെ മകള് എൻ്റെയും കൂടി മകളല്ലേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കുണ്ടല്ലോ രചനയ്ക്കങ്ങ് ഭയങ്കര സന്തോഷം. എനിക്കറിയാം ആകാശ് എന്നും എന്നോടൊപ്പമാണെന്ന് എനിക്കറിയാം എന്നും പറഞ്ഞിട്ട് ആ ചേർത്ത് പിടിക്കുകയാണ്. അപ്പോഴും നമ്മുടെ ആകാശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നീ എനിക്ക് വെറും ഒരു കരി മാത്രമാണ്, എൻ്റെ വെറും ചവിട്ടുപടി മാത്രമാണ് എന്ന്. ഇത് ഇവൾ അറിയുന്നില്ല ഇവൻ്റെ മനസ്സിലിരിപ്പ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മഹേഷിൻ്റെ ഓഫീസാണ്. മഹേഷ് ഓഫീസിൽ ആരോടോ ഫോണിൽ ആരോടോ സംസാരിക്കുക കേട്ടോ. അപ്പോൾ കൂടെയുള്ള ഒരു ഫ്രണ്ട് ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി, ഇടയ്ക്ക് കിട്ടും എനിക്ക്, അന്നേരം ഞാൻ പറയാം. എന്തായാലും ആ ഫ്രണ്ട് ഇങ്ങനെ വന്ന് ഇരിപ്പുണ്ട്. അപ്പോൾ കോള് കട്ട് ചെയ്തിട്ട് പറഞ്ഞു, മിനിസ്ട്രിയിൽ നിന്നാണ്, ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രോജക്റ്റുമായി ബന്ധപ്പെട്ടാണ്, അതൊന്നും പിടിക്കുന്നില്ല, കഴിഞ്ഞ തവണ തന്നെ ക്യാഷ് ഇതുവരെ കിട്ടിയിട്ടില്ല, ഇങ്ങനെയൊക്കെ ആ ഒരു അവരുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല്ല, ആ ഗ്ലോബൽ മാർക്കറ്റിംഗ് ലിമിറ്റഡിൻ്റെ കൊട്ടേഷൻ എന്തായി? അപ്പോൾ അതൊക്കെ റെഡിയാണ്, ഇനി ഹാർഡ് കോപ്പി മാത്രം കൊടുത്താൽ മതി, ബാക്കിയെല്ലാം ഓക്കെയാണ്, നമ്മൾ നേരിട്ട് ചെന്ന് സബ്മിറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. മോഡേൺ എഞ്ചിനീയറിംഗ് ആണ് സ്ഥിരമായിട്ട് അവരുടെ വർക്ക് ചെയ്യുന്നത്. ആകാശ് മേനോൻ CEO ആയ മോഡേൺ എഞ്ചിനീയറിങ്ങിന്. അപ്പോൾ അവൻ്റെ അവിടുത്തെ മൊണോപോളി തകർക്കണം, അതുവഴി അവനെയും തകർക്കണം എന്ന് മഹേഷ്. അതിനായിട്ട് നമുക്ക് ഫൈറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഫ്രണ്ടും കൂടെ ഉണ്ട് കേട്ടോ എല്ലാത്തിനും. അതൊക്കെ പോട്ടെ, എനിക്ക് നീ എന്നെ സഹായിക്കില്ലെങ്കിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്ത്? ചിപ്പിയുടെ കാര്യമാണ്. പെട്ടെന്ന് നമ്മുടെ മഹേഷിൻ്റെ ആ ഒരു മൂഡ് അങ്ങോട്ട് മാറി കേട്ടോ. എന്നാലും മഹേഷ് പതുക്കെ ഒന്ന് പുഞ്ചിരിക്കുകയാണ്. ചിപ്പി ഓക്കെ അല്ലേ? Double okay. ചിപ്പിയെ കുറിച്ച് പറഞ്ഞപ്പോൾ പുഞ്ചിരിയോട് ആദ്യമായിട്ടാണ് സംസാരിക്കുന്നത് മഹേഷ്. ചിപ്പിയുടെ ഡാഡി ഹാപ്പി അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഡാഡിയും ഹാപ്പി, ഡബിൾ ഹാപ്പി. എന്നിട്ട് കൂട്ടുകാരനോടാണ് എല്ലാം ഷെയർ ചെയ്യുന്നത് മഹേഷ്. നിനക്കറിയോ, ചിപ്പി ഇന്ന് LKGയിൽ ചേർന്നു, ഞാൻ ആ ബസ്സിൽ കയറ്റി വിട്ടത്. എന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. സത്യമാണോ? ഞാൻ സ്വപ്നം കാണുമെന്നല്ലല്ലോ കേട്ടോ, അല്ലേ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ കൂട്ടുകാരനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സത്യം തന്നെയാണ്. അവളെ കുളിപ്പിച്ചു, യൂണിഫോം ഇട്ട് കൊടുത്തു, ഫുഡ് കൊടുത്തു, എങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഇതൊക്കെ നീ തന്നെ ചെയ്തോ? ആ, ഞാൻ തന്നെ ചെയ്തു, അമ്മയൊന്നും ഉണ്ടായിരുന്നില്ല വീട്ടിൽ. ഇത്രയും കാര്യങ്ങൾ നീ തന്നെ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആരെങ്കിലും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാകും. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, യെസ്, വൺ പേഴ്സൺ എന്നെ ഹെൽപ്പ് ചെയ്തു. മെയിൽ ഓർ ഫീമെയിൽ എന്ന് കൂട്ടുകാരൻ ചോദിച്ചപ്പോൾ ഫീമെയിൽ. ആ, എതിർ അപ്പാർട്ട്മെൻറ്റിലെ ഡോക്ടർ ഇഷിത. ഡോക്ടർ ഇഷിതയോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കാര്യങ്ങൾ നടന്ന കാര്യങ്ങളിങ്ങനെ പറയുകയാണ്. ആളെങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ ഹെൽപ്ഫുള്ളാണ്. എന്നിട്ട് ഇവൻ മഹേഷ് തന്നെ നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ്, കുളിപ്പിക്കാനൊക്കെ സഹായിച്ചതും ആ ഫോൺ വിളിച്ച് പറഞ്ഞതൊക്കെ ഇവന് വേണ്ടിയിട്ടാണെന്ന് മഹേഷിന് അന്നേരം തന്നെ മനസ്സിലായിരുന്നു. എന്താ ഇഷ്ടമായോ എന്ന് കൂട്ടുകാരൻ ഇങ്ങനെ ചോദിച്ചപ്പം, എന്ത് അല്ല ഡോക്ടർ ഇഷിതയുടെ കാര്യങ്ങളൊക്കെ ഇഷ്ടമായോന്ന് ആ എന്ന് മഹേഷ് ഇങ്ങനെ പറയാട്ടോ. ഡോക്ടർ വളരെ എഫിഷ്യൻ്റാണ്, വെരി ഫേമസ്. ആ സമയത്താണ് നമ്മുടെ മഹേഷിൻ്റെ മൊബൈലിലൊരു മെസ്സേജ് വരുന്നത്. പതുക്കെ അതെടുത്ത് നോക്കിയിട്ടൊന്ന് പുഞ്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ മെസ്സേജ് ഈ കൂട്ടുകാരനെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുക, നീ ഇതൊന്ന് നോക്കിക്കേ, ഞാൻ നിന്നോട് പറയാറില്ലേ ആ ഒരു അൺനോൺ മെസ്സേജിനെ കുറിച്ച്, അതാണിത്. അപ്പം വായിക്കുകയാണ് കൂട്ടുകാരനിരുന്നത് വായിക്കുക കേട്ടോ. ഇന്നത്തെ ദിവസം ഒരു പോസിറ്റീവ് എനർജി തോന്നുന്നില്ലേ? എന്ന് മനസ്സിലൊരു പോസിറ്റീവ് എനർജി ഇല്ലേ? കുഞ്ഞിൻ്റെ മനസ്സ് തിരിച്ചറിയാൻ തുടങ്ങിയ ഒരു അച്ഛന് ലഭിക്കുന്ന ഒരു പോസിറ്റീവ് എനർജി. എന്തായാലും ഇത് ഇവൻ്റെ മഹേഷിൻ്റെ ലൈഫുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ആളാണ് എന്ന് കൂട്ടുകാരന് മനസ്സിലായി. അതവൻ പറയുകയും ചെയ്തു. ആ സമയത്ത് മഹേഷ് പറഞ്ഞു, അയ്യോ മറന്നു, എനിക്ക് കോഫി ഹൗസിലെ ഒരു മീറ്റിംഗ് ഉണ്ട് ഡോക്ടർ ഇഷിതയായിട്ട്. ആ അത്യാവശ്യ മീറ്റിംഗാണ്, ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞ് മഹേഷ് അങ്ങ് പോവുകയാണ്. അപ്പോഴേക്ക് കൂട്ടുകാരൻ നിന്ന് എന്തായാലും ഇവന് നല്ല മാറ്റമുണ്ട്, ഡോക്ടർ ഇഷിത ആൾ കൊള്ളാലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്തായാലും ഇതൊരു പ്രണയമാകുമോ എന്ന രീതിയിലൊക്കെ കൂട്ടുകാരന് സംശയമുണ്ട്. മിക്കവാറും കോഫി ഹൗസിൽ നടക്കാൻ പോകുന്നത് ഒരു പ്രണയ സമാഗമമായിരിക്കും. എന്തായാലും ആകെ മൊത്തത്തിലൊരു ചേഞ്ച് ഉണ്ട്. അതെന്തായാലും ഈ കൂട്ടുകാരനെ സന്തോഷിപ്പിക്കാൻ കേട്ടോ. അങ്ങനെ മഹേഷ് കറക്റ്റ് സമയത്ത് തന്നെ കോഫി ഹൗസിൽ വന്നിട്ടുണ്ട്. ഒന്നെല്ലാ ടേബിളിൽ കൂടെ പോയി നോക്കി ഇവളുണ്ടോ എന്ന്. ഇവളില്ല. മഹേഷിന് ദേഷ്യം വന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം മഹേഷിൻ്റെ സമയത്തിന് വളരെയധികം വിലയുണ്ട്. മഹേഷിൻ്റെ എന്നല്ല, എല്ലാവരുടെയും സമയത്തിന് വളരെയധികം വിലയുണ്ട്. നമ്മൾ കളയുന്ന ഓരോ സമയവും നമുക്ക് നഷ്ടങ്ങൾ തന്നെയാണ്. എന്തെങ്കിലും നമുക്ക് നമ്മുടെ ലൈഫിലേക്ക് വേണ്ടി നല്ലത് ചെയ്യാനുള്ള ഒരു സമയമാണ് നമ്മൾ വെറുതെ വേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് വരാം. എന്തായാലും ഇഷിത വന്നു കഴിഞ്ഞപ്പോഴേക്കും ദേഷ്യത്തോടു കൂടി സംസാരിക്കുക. ഈ ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയുന്നൊരു കാര്യമുണ്ട്, അത് പാലിക്കാൻ പറ്റിയില്ലെങ്കിൽ ടൈം പറയരുത്. അപ്പോൾ ഹോസ്പിറ്റലിൽ ഒരു എമർജൻസി കേസ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് വരാൻ പറ്റാതെ ഇച്ചിരി ലേറ്റായത്. ഹോസ്പിറ്റലിലേക്ക് എമർജൻസി കേസ് കോമൺ അല്ലേ, അപ്പോൾ പിന്നെ എന്നോട് സമയം പറയരുത്. എന്നെപ്പോലെ ടൈമിന് വിലയുള്ളവരോട് സമയം പറയാൻ നിൽക്കരുത്. ഞാൻ വളരെയധികം തിരക്കുള്ള ഒരാളാണ്. ഇഷിത മനസ്സിലോർക്കോ, ഓഹോ എന്ത് നിറം മാറിയില്ലോ, ഇയാളുടെ സമയത്തിന് മാത്രമേ വിലയുള്ളൂ. മഹേഷ് ചോദിച്ചു, എന്താ മിണ്ടാതിരിക്കുന്നത്, പറയാനുള്ളത് പറ, എനിക്ക് പോകാനുള്ളതാണ്, എനിക്ക് സമയമില്ല. അപ്പോൾ എനിക്കൊരു 5 മിനിറ്റ് മതി. ഓക്കെ 5 മിനിറ്റ് എന്ന് പറഞ്ഞ അവൻ ടൈം വാച്ചിലേക്ക് നോക്കുക, തുടങ്ങിക്കോളൂ. അപ്പോഴേക്കും കോഫി വേണോ, എന്താണ് വേണ്ടതെന്ന് ചോദിച്ച് വെയിറ്റർ വന്നു. എനിക്കൊരു ബ്ലാക്ക് കോഫി മതി. അപ്പോൾ എനിക്കും അത് മതി എന്ന് ഇഷിത പറഞ്ഞു. എന്തായാലും അങ്ങനെ സമയം കുറച്ച് പോയി. ഇനി 4 മിനിറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ സമയത്തിൽ നിന്ന് ആ കോഫിയുടെ സമയം പോയത്, അതിലിളവ് ചെയ്യോ പോലും എന്ന് ഇഷിത ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, ഇനി 3.75 മിനിറ്റ്. ഇഷിതയ്ക്ക് മനസ്സിലായി ഇയാൾ ഒരു നടക്കി പോവില്ല എന്ന്. ശരി, എനിക്ക് ചിപ്പിയെക്കുറിച്ചാണ് സംസാരിക്കാനുള്ളത്.
ഇതേ സമയം ഇഷിതയുടെ അമ്മ സാധനമൊക്കെ മേടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്, സപ്ലൈക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ആ സമയത്താണ് ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ മുന്നിലൂടെ കടന്നു പോകുന്നതും ഇവരെ രണ്ടുപേരെയും കാണുന്നതും ഇവർ സംസാരിക്കുന്നത് കാണുന്നതും. പക്ഷെ സംസാരിക്കുന്ന എന്താണെന്ന് കേൾക്കുന്നില്ല കേട്ടോ. അപ്പം നമ്മുടെ ഇഷിത പറയുന്നത് ചിപ്പിയെ അപ്പാർട്ട്മെൻറ്റിൽ എല്ലാവർക്കും ഇഷ്ടമാണ്, ഒരു തരം പൂമ്പാറ്റയെ പോലെയാണ് അവൾ എന്നൊക്കെ പറഞ്ഞ് ചിപ്പിയുടെ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ മഹേഷിനെ തന്നെ ഇങ്ങനെ നോക്കുകയാണ് ഈ അമ്മ. ഓ എൻ്റെ മഹാദേവ മഹേശ്വര, ഇതാ ചെക്കനല്ലേ? രണ്ടുപേരും കൂടെ എന്നോട് പറയാതെ ആരെ അറിയിക്കാതെ മീറ്റിംഗ് ആണെന്ന് പറഞ്ഞ് അമ്മ മറഞ്ഞു നിന്നിങ്ങനെ നോക്കി സന്തോഷത്തോടു കൂടി അവിടെ നിന്നങ്ങ് പോവാ കേട്ടോ. എന്തായാലും കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മഹേഷ് പറഞ്ഞു സമയം കഴിഞ്ഞു. അയ്യോ ഞാൻ മെയിൻ വിഷയത്തിലേക്ക് വന്നിട്ടില്ല എന്ന് ഇഷിത പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മെയിനായിട്ടുള്ള വലിച്ചു നീട്ടാതെ കാര്യം മാത്രം പറഞ്ഞു തീർക്കുക, എന്തിനാ ഇങ്ങനെ വെറുതെ ലാഗടിപ്പിക്കുന്നത്? Okay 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 ഞാൻ പറയാം, നേരിട്ട് ഞാൻ വിഷയത്തിലേക്ക് വരാം. ഒരു കുഞ്ഞിൻ്റെ മാനസിക വളർച്ചയ്ക്ക് മാതാപിതാക്കളുടെ പങ്ക് വളരെയധികം വലുതാണ്. അവരുടെ ക്യാരക്ടർ മോൾഡ് ചെയ്യുന്നത് മാതാപിതാക്കളുടെ ഐഡൻറ്റിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ചിപ്പി ഇപ്പോൾ വളരുന്നത് അച്ചമ്മയോടും അച്ഛനോടും ഒപ്പം അല്ലേ? ഞാൻ മനസ്സിലാക്കുന്നത് she is not happy. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, നിങ്ങൾ മനസ്സിലാകുന്ന പോലെയൊന്നും അല്ല എൻ്റെ ഫാമിലി. ഞാൻ ഫാമിലിയെക്കുറിച്ച് പറഞ്ഞതല്ല, ഞാൻ പറയുന്നത് ക്ഷമയോട് കേൾക്കുക. ഒരു സാധാരണ കുട്ടിയല്ല അവൾ, ഏകാന്തത അനുഭവിക്കുന്നുണ്ട്. അവളൊരിക്കലും സന്തോഷത്തിലല്ല. ഈ ഏകാന്തത ഒരുപക്ഷെ അവളെ മാനസിക രോഗത്തിലേക്ക് പോലും നയിച്ചേക്കാം. ചിപ്പിക്ക് അമ്മയുടെ സാമീപ്യം ആവശ്യമുണ്ട്, അവൾക്ക് അവളുടെ അമ്മയെ കൊടുക്കണം. അപ്പോഴേക്കും മഹേഷിന് ദേഷ്യം വന്നു തുടങ്ങി. സ്റ്റോപ്പ്, മതി പറഞ്ഞത്, മതി പറഞ്ഞത്. എൻ്റെ മകളെ ട്രീറ്റ് ചെയ്ത ഡോക്ടർ എന്നാലും നെയ്ബർ ആയതിനാലുമാണ് ഇത്രയും നേരം ഞാൻ കേട്ടിരുന്നത്. അപ്പോഴേക്കും കൂൾ ഡൗൺ, ഒരു പെൺകുഞ്ഞിനെ വളർത്തുന്നതിൽ അച്ഛന് പരിമിതിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് വലിയ കാര്യം പറയാൻ വന്നപ്പോഴേക്കും ഷോർട്ട് അപ്പ് എന്നും പറഞ്ഞ് ആ കോഫി ഹൗസ് വിറപ്പിച്ചുകൊണ്ട് മഹേഷ് ചാടി അങ്ങോട്ട് എഴുന്നേറ്റു കേട്ടോ. അപ്പം വെയിറ്റർ വന്നിട്ട് ബില്ല്, എൻ്റെ ബില്ല് ഇങ്ങ് തന്നാൽ മതി എന്ന് ഇഷിത പറഞ്ഞു. മഹേഷിൻ്റെ ബില്ല് മഹേഷും കൊടുത്തിട്ടും മഹേഷ് ഒറ്റ പോക്ക്. ഓ, പോത്തിൻ്റെ ചെവിയിൽ വേദം ഓതിയിട്ട് കാര്യമില്ല എന്ന് പഴമക്കാരൊക്കെ പറയാറുണ്ട്, എനിക്ക് അബദ്ധം പറ്റിയത് എന്ന് ഇഷിത ഇങ്ങനെ നിന്ന് ഓർക്കുക കേട്ടോ. എന്തായാലും സപ്ലൈകോയിൽ പോകുന്ന വഴിക്ക് അമ്മ വിളിച്ച് ഈ ഇഷിതയുടെ ചേച്ചിയോട് ഈ നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഈ ബന്ധം നമുക്ക് ഉറപ്പിക്കാം, ഈ ബന്ധത്തെക്കുറിച്ച് ഞാൻ വീട്ടിൽ ചെന്നിട്ട് നിന്നോട് വിശദമായിട്ട് ഇന്ന് നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിളിച്ച് പറയാം. ഇഷിതയും അയാളും തമ്മിൽ നല്ല കമ്പനിയാണ്, നല്ല ചേർച്ചയാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷമാണ്. എന്തായാലും ഇഷിതയുടെ ചേച്ചിക്ക് സന്തോഷമായി. ഇഷിതയുടെ കല്യാണം നടക്കുന്നില്ല എന്നൊക്കെ ഓർത്തവർക്കൊരു സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മഹേഷിൻ്റെ വീടാണ്. മഹേഷിൻ്റെ വീട്ടിൽ സ്വപ്നവല്ലി ഇരുന്ന് ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. മാലതി തുണിയൊക്കെ അലക്കാനായിട്ട് വേലക്കാരി തുണിയൊക്കെ അലക്കാൻ എടുത്തോണ്ട് പോവാ. നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, ഡ്രസ്സ് വാഷിംഗ് മെഷീനിലിടുമ്പോൾ പോക്കറ്റിൽ എന്തോ ഉണ്ടോ എന്ന് നോക്കണമെന്ന്. കഴിഞ്ഞ ദിവസം എത്ര നോട്ടുണ്ടെന്നറിയാമായിരുന്നോ 500? അത് മെഷീനകത്ത് കിടന്ന് നനഞ്ഞ് ചീത്തയായിപ്പോയി. നിന്റെ ശമ്പളത്തിൽ നിന്ന് കട്ട് ചെയ്യേണ്ടായിരുന്നു.
ഇതൊക്കെ അങ്ങോട്ട് വെച്ച് അങ്ങോട്ട് എല്ലാം എന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്ക്. അങ്ങനെ തപ്പുവാണ് കേട്ടോ. തപ്പി ചില ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ കിട്ടി. പക്ഷേ അക്കൂടെ കിട്ടിയതാണ് നമ്മുടെ ഇഷിതയുടെ ബ്രേസ്ലെറ്റ്. ആ ഒരു കാറിൽ വെച്ച് പോക്കറ്റിലായി പോയതാണ്. എൻ്റെ പൊന്നെ, ഇത് കണ്ടിട്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. ഇതിപ്പോൾ ആരുടെയാ, ഇതൊരു പെണ്ണിൻ്റെ അല്ലേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്താണ് ഒരു കോളിംഗ് ബെല്ല് കേൾക്കുന്നതും നമ്മുടെ ചിപ്പി മോൾ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ചിപ്പി മോള് സ്കൂളിലെ വിശേഷമൊക്കെ സ്വപ്നവല്ലി ചോദിക്കുന്നതിനൊപ്പം ഇത് മോള് കണ്ടിട്ടുണ്ടോ, ഇത് ആരുടെയാണെന്ന് അറിയാവോ? അതെന്തായാലും തൻ്റെ ഫ്രണ്ട് ഇഷിതാൻ്റിയുടെ ആണെന്ന് കൊച്ചിന് മനസ്സിലായി. ആ കൊച്ചു പറഞ്ഞു, ഇതെൻ്റെ ഫ്രണ്ടിൻ്റെയാ. മോളുടെ ഫ്രണ്ടിൻ്റെയോ? അതൊക്കെ എങ്ങനെ വന്നു ഇതിനകത്ത്? ആ അതൊക്കെ ഉണ്ടെന്നേ, അതൊക്കെ പിന്നെ പറയാം എന്ന് പറഞ്ഞ് കൊച്ചങ്ങ് ഓടിപ്പോവാട്ടോ. എന്നാലും അത് ഏത് ഫ്രണ്ടിൻ്റെയാണെന്ന് ആലോചിച്ചുകൊണ്ട് സ്വപ്നവല്ലി ഇങ്ങനെ നിൽക്കുക. പിന്നെ കാണിക്കുന്നത് ഗ്ലോബൽ മാർക്കറ്റിംഗ് ലിമിറ്റഡിൻ്റെ ആ ഒരു ടെൻഡറുമായിട്ട് ബന്ധപ്പെട്ട് ഇവർക്കൊരു മീറ്റിംഗ് ഉണ്ട്. ആ മീറ്റിങ്ങിന് നമ്മുടെ ആകാശ് മേനോനും രചനയും വരികയാണ്. അപ്പം MD എത്തിയിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞപ്പോഴേക്കും MD ആ ഒരു ടെൻഡർ റിവീൽ ചെയ്യുന്ന സമയത്ത് മാത്രമേ വരുവുള്ളൂ എന്ന് ആകാശ് മേനോനോട് ഇങ്ങനെ പറയാം. അപ്പോൾ കൂടെ മറ്റ് ടെൻഡർ കൊടുക്കാനൊക്കെ ആയിട്ട് വേറെ കമ്പനിക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആകാശിനോട് വലിയ കാര്യത്തിലാട്ടോ അവരൊക്കെ സംസാരിക്കുന്നത്. ടെൻഡർ കൊടുത്തിരുന്നോ എന്നിങ്ങനെ ആകാശ് കൊടുത്തപ്പോഴേക്കും ആ അതൊക്കെ കൊടുത്തിരുന്നു, പക്ഷേ ടെൻഡർ ആകാശ് സാറിൻ്റെ കമ്പനിക്ക് തന്നെയായിരിക്കുന്ന ഉറപ്പല്ലേ, ഗ്ലോബൽ മാർക്കറ്റിൻ്റെ എല്ലാവർക്കും സാറിൻ്റെ മോഡേൺ എൻജിനീയറിംഗ് ആണല്ലോ, ഞങ്ങളൊക്കെ വെറുതെ ടെൻഡർ കൊടുക്കുന്നതേ ഉള്ളൂ അല്ലേ സാർ? ആ ഓക്കെ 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 എന്ന് പറഞ്ഞ് ആകാശ് ഭയങ്കര പൊങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. അതെ, ഈ ടെൻഡർ കൊടുത്താൽ നമുക്ക് പോകാമായിരുന്നു, വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് രചന ചോദിക്കുക കേട്ടോ. പെണ്ണുണ്ടോ? ആ പെണ്ണുണ്ടോ കേട്ടോ കൂടെ. വെയിറ്റ് ചെയ്യണം, വെയിറ്റ് ചെയ്യണം, അവൻ വരണം, നിൻ്റെ മുൻ ഭർത്താവ്. എന്താ ആകാശ്, നമുക്ക് നമ്മുടെ കാര്യം നോക്കിയാൽ പോരെ? പോരാ മഹേഷ് ചന്ദ്രൻ, അവനെ ഇങ്ങനെ ഞാൻ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അതിന് വേണ്ടിയിട്ടല്ലേ ഞാൻ നിന്നെയും കൂട്ടി ഇങ്ങോട്ട് വന്നത്. എന്തായാലും മഹേഷ് വന്നെത്തിയിട്ടുണ്ട്. രചനയ്ക്ക് മഹേഷിന് മുമ്പിൽ നിൽക്കാനൊരു ചമ്മലും ഒരു നാണക്കേടും, തല കുനിച്ച് മാത്രമേ നിൽക്കാൻ പറ്റുള്ളൂ. അങ്ങനെ മഹേഷും കൂട്ടുകാരനോട് കയറി വന്നു കേട്ടോ. അവിടെ നിൽക്കുന്ന ആകാശ് മേനോനെയും രചനയും മൈൻഡ് ചെയ്യാതെ മഹേഷ് കയറി പോകാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ആകാശ് വിളിച്ചു നിർത്തി മഹേഷിനെ. ഹലോ എന്നും പറഞ്ഞ് വിളിച്ചു നിർത്തി. ഇന്ന് നീ തന്നെ ടെൻഡർ കൊടുക്കാൻ വരുന്നേ, എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. ആ അയ്യോ കമോൺ ഡിയർ, ബാ ഇങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞ് രചനയെ വിളിച്ച് അടുത്ത് നിർത്തുകയാണ് കേട്ടോ. മഹേഷ് പെട്ടെന്ന് അങ്ങോട്ട് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും എന്താണോ ഇത്, തൻ്റെ ഭാര്യയല്ലേ, പഴയതാണെങ്കിലും ഒരു ഹായ് പറ, ഹേയ് ഹണി, മഹേഷിന് ഹായ് പറ എന്ന് രചനയോട് പറയാട്ടോ. കമോൺ രചന, മഹേഷിന് ഹായ് പറയൂ. മഹേഷാണ് ഇവള് മൈൻഡ് ചെയ്യാണ്ട് ഇങ്ങനെ അവളുടെ മുഖത്തേക്ക് പോലും നോക്കുന്നില്ല കേട്ടോ. രണ്ടുപേരും ഹായ് പറയുന്നില്ല. ഓ, എനിക്ക് മനസ്സിലാവും നിങ്ങളുടെ രണ്ടുപേരുടെയും മാനസികാവസ്ഥ. ഓക്കെ, നമുക്ക് പോയിന്റിലേക്ക് വരാം. നമ്മൾ തമ്മിൽ ആദ്യമായിട്ടാണ് അല്ലേ മഹേഷ് ഒഫീഷ്യലായിട്ട് മത്സരിക്കുന്നത്. എൻ്റെ എല്ലാ വിജയാശംസകളും, ഓൾ the best. ഈ ടെൻഡർ നിൻ്റെ കമ്പനിക്ക് തന്നെ കിട്ടും, പക്ഷേ അത് കിട്ടാതിരിക്കാനുള്ള ഒരേയൊരു മന്ത്രം ആദാ ഇവളാണ് എന്ന് പറഞ്ഞ് രചനയെ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുക കേട്ടോ. രചനയാണ് എൻ്റെ കമ്പനിക്ക് വേണ്ടി കൊട്ടേഷൻ സബ്മിറ്റ് ചെയ്യുന്നത്, എൻ്റെ ലക്കി ഗേളാണിവൾ, എൻ്റെ എല്ലാമാണിവൾ എന്ന് പറഞ്ഞ് അവളെ അങ്ങോട്ട് ചേർത്ത് പിടിക്കുക കേട്ടോ. മഹേഷ് ഒന്നും മിണ്ടിയില്ല, മഹേഷ് അങ്ങ് പോവാ. പക്ഷേ മഹേഷിൻ്റെ കൂടെയുള്ള വിവേകമുണ്ടല്ലോ കൂട്ടുകാരൻ, പുള്ളിക്കാരൻ വന്നിട്ട് പറഞ്ഞു, ദേ ഇത് വലിയ ക്രൂരതയാണ് രചന, കഷ്ടമാണ്, അവൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചോട്ടെ, എന്തിനാണ് വെറുതെ. എന്തായാലും രചനയ്ക്കും അത് തന്നെയാണ് മനസ്സിലുള്ളത്. പക്ഷേ ഈ ആകാശ് മാത്രം ഇങ്ങനെ, എന്തിനാ ആകാശ് ഇതിനു വേണ്ടിയാണോ എന്നെ കൂട്ടിക്കൊണ്ട് വന്നത്, ഇത് വളരെ ചീപ്പായി പോയിട്ടോ. അപ്പോഴേക്കും നമ്മുടെ ആകാശ് ചീപ്പ്, ഒരു ചീപ്പുമില്ല, അവൻ്റെ മുമ്പിൽ ഞാൻ പരാജയപ്പെടില്ല, പരാജയപ്പെടാൻ കഴിയില്ല, അതിനു വേണ്ടിയിട്ടാണ്, അവൻ്റെ മനോബലം തകർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെയുമായിട്ട് വന്നത്. നിന്നെ കാണുമ്പോൾ അവൻ്റെ മൈൻഡ് ബ്ലോക്ക് ആവുന്നുണ്ട്, അവൻ്റെ മനോബലം തകർക്കാനുള്ള ആയുധം നീയാണ്. ഇനി ഈ അവനോടുള്ള ബിസിനസ് സ്ട്രാറ്റജി ഇതാണ്. എന്തായാലും ടെൻഡർ സബ്മിറ്റ് ചെയ്യേണ്ട സമയമായി. അതൊരു ബോക്സിനകത്തേക്കാട്ടോ ഇടുന്നത്. മഹേഷും ഇട്ടു. അതുപോലെ തന്നെ നമ്മുടെ രചനയാണ് വന്നിടുന്നത്. രചന മഹേഷ് തൊട്ടരികിൽ നിൽക്കുമ്പോൾ തന്നെയാണ് രചന വന്ന് ആ കവറ് ആ ഒരു ബോക്സിലേക്ക് ഇടുന്നത്. രചനയെ മഹേഷ് ഇങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. എന്തായാലും രചനയും രചനയെ ആകാശ് ഇങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. രചനയും മഹേഷും തമ്മിലൊന്ന് നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. മഹേഷ് എന്നിട്ട് അവിടെ നിന്ന് പോകാൻ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ടെൻഡർ റിസൾട്ടിൻ്റെ അന്ന് വരണമെന്നില്ല, ഈ പ്രൊജക്റ്റ് ഞാൻ തന്നെ കൊണ്ടുപോകും, വിജയ് എന്നും എനിക്ക് തന്നെയാണ്, ഞാൻ ആഗ്രഹിച്ച അത് നേടിയിരിക്കും, ദാ ഇതുപോലെ എന്നും പറഞ്ഞ് രചനയെ ചേർത്ത് അങ്ങോട്ട് പിടിച്ചു. ഇവളെൻ്റെ ഐശ്വര്യമാണ്, നിനക്ക് നഷ്ടപ്പെട്ട നിൻ്റെ ഐശ്വര്യം എന്ന് പറഞ്ഞ് രചനയുടെ മുഖത്തൊക്കെ ഒന്ന് തഴുകുകയും തലോടുകയൊക്കെ ചെയ്യും കേട്ടോ ഇവൻ്റെ മുമ്പിൽ വെച്ച് ഈ ആകാശ്. എന്നിട്ട് പതുക്കെ ഇതെന്താ ഇവിടെ ഇരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഊതി കൊടുക്കുന്ന രീതിയിൽ പതുക്കെ അവളുടെ മുഖത്തോടും മുഖം അടുപ്പിച്ച് ഊതി കൊടുക്കുക. അതിൻ്റെ ഇടയ്ക്കൂടെ ഉണ്ടല്ലോ ഈ നമ്മുടെ മഹേഷിൻ്റെ മുഖം ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പം നാളത്തെ വിശേഷമായിട്ട് വൈകിട്ട് 8:30 ആകുമ്പോൾ ഞാൻ വരുന്നുണ്ട്. അപ്പം എന്തായാലും നിങ്ങൾ കാണണം, സപ്പോർട്ട് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അങ്ങനെ എല്ലാം ചെയ്യണം കേട്ടോ. See okay, thank you.